തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായി ഭഗവതിക്ക് മഹാഗുരുതി നടത്തി. ക്ഷേത്രം തന്ത്രി ഇളമന ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മഹാഗുരുതി. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആറാട്ടുത്സവം ബുധനാഴ്ച സമാപിക്കും.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവതിക്കുള്ള മഹാഗുരുതി നടന്നത്. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി അനീഷ് കേശവത്ത്, മാർഗദർശി എൻ എൻ രാജീവ് ജി അഗസ്ത്യമല എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ആറാട്ടുത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച ഉച്ചയ്ക്ക് സമൂഹ സദ്യ, വൈകിട്ട് ഏഴിന് മേളത്തോടെയുള്ള എഴുന്നള്ളിപ്പ്, ആറാട്ട് തുടങ്ങിയവ നടക്കും.
തൃപ്പാക്കട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ മഹാഗുരുതിയാണ് ഇപ്പോൾ നമ്മളെ ക്ഷേത്ര അങ്ക- അങ്കണത്തിൽ ക്ഷേത്രം തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്നത്. ഇനി നാളെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ആറാട്ട് എഴുന്നള്ളത്ത്, അതായത് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കടവിൽ തന്നെയാണ് ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് സമാപനം കുറിച്ചിട്ടുള്ള ആറാട്ട് എഴുന്നള്ളത്ത് നമ്മുടെ ക്ഷേത്രം തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഒരു സമൂഹ സദ്യയാണ്. ഈ പരിസരത്തിലെ എല്ലാ ആളുകളും വിളിച്ചുകൊണ്ടുള്ള ഒരു സമൂഹ സദ്യയും നാളെ ഉച്ചയ്ക്ക് ക്ഷേത്രം ക്ഷേത്രത്തിൽ നട- നടത്തപ്പെടുന്നതാണ്.
ഭാരവാഹികളായ സുബ്രഹ്മണ്യൻ മങ്കോഴി, സുബ്രഹ്മണ്യൻ മണയി, സജീഷ് തൃപ്പാക്കട, ജയൻബാബു മലാങ്കുത്ത്, സതീഷ് തൃപ്പാക്കട, അനീഷ് തൃപ്പാക്കട, ബിന്ദു കളത്തിൽ, വിനോദിനി തൃപ്പാക്കട, പാർവതി തൃപ്പാക്കട തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.